നമുക്ക് ഇത് മൊത്തം നമ്മുടെ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം.
ഹായ് ഫ്രണ്ട്സ്, United Kuttanad നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടനാടൻ tharavu curry.
വെറും താറാവ് കറിയല്ല, കുട്ടനാടൻ പച്ചത്തലയൻ താറാവ് കറി
അത് രാഹുൽ ബ്രോ, നമ്മൾ കുട്ടനാടൻ പച്ചത്തലയൻ താറാവിന് നല്ല നാടൻ കുട്ടനാടൻ രീതിയിൽ നല്ലൊരു ഉഗ്രം കറി വെക്കാൻ പോവാം.
വെച്ചേക്കാം.
അപ്പോൾ നമ്മൾ ഈ താറാവിനെ വാങ്ങിക്കുന്ന സ്പോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടാർ കിടങ്ങറ റോഡിൽ ഗരുഡാഗിരി ഷാപ്പിന് ഓപ്പോസിറ്റുള്ള ആരുടെ രാഹുൽ ബ്രോ?
നമ്മുടെ സോണിച്ചാൻ്റെ കട.
അതെ, നമ്മുടെ സോണിച്ചാൻ്റെ കടയാണ് നമ്മൾ താറാവ് വാങ്ങിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് പോയേക്കാം.
പോ.
അപ്പോൾ ഞങ്ങൾ പോയേക്കുവാണ്.
നമ്മുടെ താറാവ് കറിക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. വെളിച്ചെണ്ണ, കൊച്ചുള്ളി, തക്കാളി, മല്ലിച്ചപ്പ്, കിഴങ്ങ് വട്ടത്തിലരിഞ്ഞത്, കടുക്, കരിയാപ്പില, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് കീറിയത്.
ഗരം മസാല, മഞ്ഞൾ പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഡക്ക് മസാല, മുളക് പൊടി, നമ്മുടെ താറാവിനാവശ്യമായ ഉപ്പ്.
നമ്മൾ അടുപ്പ് കത്തിക്കാൻ പോവാണ്. ജസ്നെ അടുപ്പ് കത്തിക്കാം. കാറ്റ്
ഭയങ്കര കാറ്റാണ്. കർപ്പൂരം പിടിച്ചിട്ടുണ്ട്, ഇനി കത്തിക്കോളും.
കത്തട്ടെ.
ചട്ടി നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം.
ഒഴിച്ചു വെച്ച എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കിഴങ്ങ് മാറ്റിയിടാം.
കിഴങ്ങിലോട്ട് നമുക്ക് ഒറ്റ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം.
അതോടൊപ്പം നമുക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കാം.
അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. കാരണം ഈ മഞ്ഞളോട് ഉപ്പൊക്കെ ഈ എണ്ണയിലൊന്ന് മിക്സ് ആയിക്കോട്ടെ.
കിഴങ്ങ് അപ്പോൾ ആ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് കോരി മാറ്റാം. കിഴങ്ങ് ഫ്രൈ ചെയ്ത എണ്ണയിലേക്ക് നമുക്ക് ഒരല്പം കടുക് ചേർത്ത് കൊടുക്കാം. ഇതിനൊന്ന് പൊട്ടി വരട്ടെ. ആ പൊട്ടുന്നുണ്ട്.
നമ്മളപ്പോൾ ഒരു 400 ഗ്രാം കൊച്ചുള്ളി ഇവിടെ എടുത്തേക്കുന്ന നമ്മുടെ താറാവ് കറിക്ക് നമുക്ക് ഇത് മൊത്തം നമ്മുടെ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം.
കൊച്ചുള്ളി നല്ലപോലെ വഴണ്ടിട്ടുണ്ട്. നമുക്കിതിലേക്ക് അല്പം ഇഞ്ചി ചതച്ച് തരാം. അതിലേക്ക് അല്പം നമുക്ക് വെളുത്തുള്ളി ചതച്ചതും കൂടി ഇടാം. നല്ലപോലെ ഒന്ന് ഇളക്കിക്കൂടെ.
അപ്പം നമ്മുടെ ഈ കൊച്ചുള്ളിയും ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലതായിട്ട് മൊരിയട്ടെ. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നല്ലതായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് ഒരു 6 പച്ചമുളക് കീറി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പച്ചമുളക് കിടന്ന് മൂക്കട്ടെ.
നമുക്കിനി കീറി വെച്ചൊരു 1.5 തക്കാളിയാണ് നമ്മുടെ യൂസ് ചെയ്തേക്കുന്നത്. നമ്മൾ ഈ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കൊച്ചുള്ളിയും തക്കാളിയും പച്ചമുളകും എല്ലാം നല്ലതായിട്ട് വഴണ്ട് വരട്ടെ. നമ്മുടെ ഈ കൊച്ചുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ നല്ലതായിട്ട് വഴണ്ട് വരുന്ന നല്ലൊരു ഫ്ലേവർ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമുക്ക് നല്ലതായിട്ട് ഇളക്കി കൊടുക്കും വരെ.
കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം.
താറാവ് കറിക്ക് ആവശ്യമായിട്ടുള്ള മസാലാസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കപ്പോൾ ആദ്യം ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 2 ടീസ്പൂൺ കുരുമുളക് പൊടി. താറാവ് കറിക്ക് കുരുമുളക് നല്ല ബെസ്റ്റാണ്. അപ്പോൾ പിന്നെ ഒരു 2 ടീസ്പൂൺ ഡക്ക് മസാല, ഒരു 2 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു 1.5 ടീസ്പൂൺ ഗരം മസാല.
നമ്മൾ കുറച്ച് മുമ്പ് കിഴങ്ങിന് ആവശ്യമായിട്ടുള്ള മഞ്ഞപ്പൊടി ഇട്ടുകൊണ്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടാൽ മതി.
അപ്പോൾ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നല്ലതായിട്ട് ഇടം മൂക്കട്ടെ.
ഇനി മെയിൻ ഐറ്റം ഉപ്പ്.
അതെ, ഒരു കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊരു കൈക്കണക്കാണേ, ഞങ്ങൾക്ക് കുറച്ച് ഉപ്പ് വേണം, അതുകൊണ്ട് കൈക്കണക്കിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്.
ഇനി നല്ലതായിട്ടൊന്ന് വഴണം. മസാലയൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. നമുക്കിനി പിന്നെ ഇറച്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് നല്ലപോലെ വഴറ്റിയെടുക്കാം. നല്ലപോലെ ഒന്ന് വഴട്ട് മസാലയൊക്കെ ഒന്ന് ഇറച്ചിക്കകത്തൊന്ന് നല്ലപോലെ പിടിക്കട്ടെ. ഈ മസാലാസ് ഇറച്ചി നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൂടെ
നല്ലതായിട്ട് കൊടുക്കും, നല്ലതായിട്ട് കൊടുക്കുന്നുണ്ട്.
ഇവൻ ഇവിടെ കിടന്നൊന്ന് വേകട്ടെ.
അപ്പം നമുക്ക് നമ്മുടെ താറാവ് ഒന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം വേവിച്ചെടുക്കാം അവനെ. ബ്രാൽ ബ്രോ അത് അടച്ചോ. Okay set.
ഇവനിവിടെ കിടന്നൊന്ന് വേകട്ടെ.
അതെ, അപ്പോൾ നമുക്ക് തുറന്ന് നോക്കി സെറ്റായി നോക്കാം.
എൻ്റെ മോനസ്
പോളി മാണം പോളി.
വെന്തിട്ടുണ്ട് കേട്ടോ,
അപ്പോൾ നമ്മുടെ താറാവ് നല്ല ഉഗ്രനായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ അതിലോട്ട് നമ്മൾ എണ്ണയിലിട്ട് വറുത്ത് വെച്ച നമ്മുടെ കിഴങ്ങില്ലേ, കിഴങ്ങ് നമ്മളങ്ങോട്ട് ഇട്ടിട്ട് കൊടുക്കാം. ഇനി താറാവും കിഴങ്ങും എല്ലാം കൂടെ കിടന്ന ഒരു
സെറ്റാട്ടെ.
പോളപ്പനായിട്ട് സെറ്റാകട്ടെ. ആ എന്താ പോളി കാണുമ്പോൾ തന്നെ അല്ലേ രാവിലെ ബ്രോ, സെറ്റ് സാധനമാണ്.
അതെ അതെ അതെ, നമുക്കിവനൊന്ന് ഇളക്കി കൊടുക്കാം.
കാരണം നല്ല പതിയെ നമ്മൾ കിഴങ്ങ് ഉടയാത്ത രീതി പതിയെ ഇളക്കി കൊടുക്കാം നമുക്ക്. അപ്പം നമ്മുടെ ഈ താറാവറിയിലോട്ട് നമുക്കിത് ഒരു 5 തക്കാളി ചെറിയ പീസ് ഇതേ ഇട്ട് കൊടുത്തിട്ട് ഇതേ
കുറച്ച് പച്ചമുളക് കീറിയത് നമ്മൾ ഇട്ട് കൊടുക്കുക.
കീറിയ ഒരു 3-4 പച്ചമുളകും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ശകലം മല്ലിയില, മല്ലിയില ഇഷ്ടമുള്ളവർ മാത്രം ഇട്ടാൽ മതി. ശകലം മല്ലിയില കൂടെ വിതറും നമ്മൾ. ഇപ്പം മല്ലിയിലയും കൂടെ വിതറിയിട്ട് നമ്മൾ കുറച്ച് നേരം അടച്ചു വെക്കുന്നു.
കുട്ടനാടൻ പച്ചത്തലയും താറാവ് കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇവനെ ഒന്ന് ഇറക്കി വെക്കാം.
ആ ഓക്കെ, അങ്ങോട്ടിറക്കി വെച്ചോ. നമ്മുടെ കുട്ടനാടൻ പച്ചത്തലയൻ നല്ല നാടൻ രീതി കറി വെച്ചത് ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് പതിയെ തുറന്ന് നോക്കാം. ചെറിയ ചൂടൊക്കെ നമ്മൾ ചൂടോടെ നോക്കുക. എന്തേ സൈഡിൽ നമ്മൾ ഇളക്കിയെടുക്കാം. നല്ല നെയ്യുള്ള താറാവായിരുന്നു കേട്ടോ.
അത് എണ്ണ ഇച്ചിരി അല്ലേ തീർച്ചയായിട്ടും.
ആ കയറിപ്പോയിട്ടുണ്ട് കേട്ടോടാ.
നമ്മളിത് വെള്ളയപ്പത്തിൻ്റെ കൂടെയാണ് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് അതിനായിട്ട് വെള്ളയപ്പം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് സൈഡിൽ നിന്ന് ഒരു കിഴങ്ങും ഒരു കഷ്ണം താറാവും കൂടെ എടുത്ത് ഇച്ചിരി ചാറിന്റെ ഈ തക്കാളിക്കയും എല്ലാം കൂടെ അങ്ങോട്ട് ഈ നെയ്യ് വരാത്ത രീതി എടുത്തത് അപ്പത്തിലോട്ട് ഇടുക.
ഇച്ചിരി ചാറും
എന്നെ ആൽബ്രോ എടുക്കുക.
നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
അപ്പം നമുക്ക് എങ്ങനെ ടേസ്റ്റ് ചെയ്യല്ലേ?
നോക്കിയാലോ?
എന്തേ ശകലം വെള്ളയപ്പം എടുത്ത് ഇതേ ഒരു കഷ്ണം നമ്മുടെ കുട്ടനാടൻ പച്ചത്തലേനയും എടുത്ത് ശകലം കിഴങ്ങും എടുക്കണം. നല്ല ചൂടുണ്ട് കേട്ടോ, എനിക്ക് എടുക്കാൻ പാടാ.
കൊള്ളാം
ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടില്ല, നോക്കട്ടെ.
കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്.
കൊള്ളാമോ?
നല്ല മസാലയൊക്കെ നല്ല തേങ്ങ.
ഞാൻ നോക്കട്ടെ. ഇളക്കി നല്ല അപ്പം കേട്ടോ.
താറാവിൻ്റെ തൊലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഈ അപ്പം കൊള്ളാം കേട്ടോ, എനിക്ക് അപ്പം ഭയങ്കര ഇഷ്ടപ്പെടും. നല്ല അപ്പം. അപ്പോൾ നമ്മുടെ നല്ല താറാവ് അറിയാം, ആ കുരുമുളകിൻ്റെ ഒക്കെ ടേസ്റ്റ് അല്ലടാ, പറയാൻ പറ്റില്ല. ആ കിഴങ്ങ് നമ്മളെ എണ്ണയിലിട്ട് വറുത്തതിൻ്റെ ഒരു രുചിയുണ്ടല്ലേ
സാധാരണ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ തേങ്ങക്കൊത്തൊക്കെ ഇടുന്നുണ്ട്.
ഇടുന്നത്.
പക്ഷേ നമ്മൾ ഈ അപ്പത്തിൻ്റെ കൂടെയൊക്കെ ഉണ്ടാക്കുമ്പോൾ കിഴങ്ങ് ചേർക്കുന്നത് ഒന്നുകൂടെ നല്ലതാണ്, ഒന്നുകൂടി ഒരു കൊഴുപ്പ് കിട്ടും.
അത് കൊഴുപ്പല്ല, കിഴങ്ങ് ചേർക്കുമ്പോൾ നിങ്ങൾ എണ്ണയ്ക്കകത്ത് വറുത്തിട്ട് ചേർക്കണം.
നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.
ഞങ്ങളെല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പുതുമയാർന്ന കുട്ടനാടൻ രുചികളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Till then bye.
Bye.